ഗ്യാസിന്റെ പ്രശ്നം കാരണം ഒന്നും കഴിക്കാൻ പറ്റാത്ത സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് നിങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കും. അവരും ഭക്ഷണം കഴിക്കട്ടെ. അതായത് കപ്പ, ചിപ്സ്, അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ്, പരിപ്പ് പോലത്തെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കുണ്ടാവുന്ന പ്രശ്നമാണ് നെഞ്ഞിരിച്ചിലുണ്ടാവും. പിന്നെ കഴിക്കുന്ന സമയത്ത് ഭയങ്കര രസമായിരിക്കും, പിന്നെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും ഉരുമി നുരുമ്പി വരിക, ചെസ്റ്റ് പെയിൻ ആണോ എന്നുള്ളതൊക്കെ സംശയാത രീതിയിലേക്കൊക്കെ പേടിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അവർ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന്, ഇതിൽ ഹൈ ഫാറ്റ് ഉണ്ട്. രണ്ട്, കോംപ്ലക്സ് ആയിട്ടുള്ള ഷുഗർ കണ്ടന്റുകളുണ്ട്. മൂന്നാമത്തത്, മേ ബി നിങ്ങൾ പാക്കറ്റ് ആയിട്ടുള്ള വല്ല സാധനവും വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ പ്രിസർവേറ്റീവോ കെമിക്കൽ ഐറ്റംസോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ ആമാശയത്തെ ലൈനിങ്ങിനൊക്കെ കേടുവരുത്തും. ഈ ഹൈ ഷുഗർ കണ്ടന്റ് ആകുമ്പോൾ അതിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആസിഡ് കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരും. അപ്പൊ ആമാശയം എന്തെങ്കിലും കൂടുതലായിട്ട് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും. ഇത് കാരണമായിട്ട് നെഞ്ചിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പൊ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് ആക്ച്വലി ഗ്യാസിന് ബുദ്ധിമുട്ട് ഉണ്ടാകാറുള്ളത്. ഇതിന്റെ വിശദീകരണം മുന്നൊക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇനി മനസ്സിലാക്കേണ്ടത് ഇത്തരം ആളുകൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയല്ല വേണ്ടത്. അവർ ഭക്ഷണം കഴിക്കട്ടെ, അവർക്കും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളല്ല. ഇവിടെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, അവരുടെ ആമാശയം എംപ്റ്റി ആണെങ്കിൽ ഇത് കഴിക്കരുത്. രണ്ട്, ഓവറായിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം അതിന് മുകളിൽ കഴിക്കല്ലോ, അത് പാടില്ല. നല്ല വെള്ളം വിശക്കുന്ന സിറ്റുവേഷനിലും ഇത്തരം സാധനങ്ങൾ ഒഴിവാക്കുന്നത് നല്ലത്. ഇനി ഈ ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ ഒരു ഓയിലിൽ നല്ലവണ്ണം പൊരിച്ചെടുത്തതാണെന്നുണ്ടെങ്കിലും ഇതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് പവർ ആവശ്യമാണ്, ആസിഡ് പ്രൊഡക്ഷൻ കൂടും. അതുകൊണ്ട് തന്നെ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. ചിപ്സ് ഒക്കെ ആണെങ്കിൽ അത് പോസിബിൾ ആണെന്ന് അറിയില്ല, എയർ ഫ്രയറിലൊക്കെ ഉണ്ടാക്കിയ ചിപ്സുകളൊക്കെ അത്ര പ്രശ്നം ഉണ്ടാക്കില്ല, അതൊന്ന് ശ്രദ്ധിക്കാം. ഇനി ഇത് കഴിക്കുന്ന സമയത്ത് അത്ര എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നുണ്ടെങ്കിൽ അത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാൽ മതി. ഒന്ന്, അതിന്റെ കൂടെ നിങ്ങൾ ചായ കുടിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ അതൊരു ജിഞ്ചർ ടീ ആക്കുക, പൊടി കുറഞ്ഞ ജിഞ്ചർ ടീ. രണ്ട്, ഫെന്നൽ ടീ, ജീരകത്തിന്റെ ചായ എന്ന് പറയും, അതും പൊടി കുറഞ്ഞാക്കണേ. രണ്ടാമതായിട്ട് ആൽമണ്ട്, ബദാം ഉണ്ടല്ലോ, അതെന്ത് ചെയ്യുക, വെള്ളത്തിൽ ഇട്ടിട്ട് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം കുതിർന്നിട്ടുള്ള ബദാം എടുത്ത് കഴിക്കുക. അത് രണ്ടോ രണ്ടോ എടുത്ത് കഴിച്ചാൽ അതും സ്കിന്നിനെ സ്മൂത്തൻ ചെയ്യും, സോഫ്റ്റ് സെൽസിനെ സ്മൂത്തൻ ചെയ്യും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇനി പ്രശ്നമുണ്ടായി, അവർക്ക് നെഞ്ഞിസിൽ വന്നു, ആഹാരം കഴിച്ചതിന് ശേഷം നെഞ്ഞിസിൽ വന്നാൽ ഗ്യാസിന് മരുന്നിന് പ്രത്യേകിച്ച് ഗുണങ്ങളില്ല. അവിടെ മേ ബി സിറപ്സ് ഒക്കെ എഴുതാറുണ്ട് ഡോക്ടേഴ്സ്. പക്ഷെ അവിടെ മനസ്സിലാക്കാം, ഇവിടെ അത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാര്യം ചെയ്യുക, ചെറിയ ചുടുവെള്ളത്തിൽ അല്പം തേൻ ഇട്ടിച്ച് അത് കഴിക്കുക. രണ്ടാമതായിട്ട് കൊറിയാൻഡ്രോ അല്ലെങ്കിൽ ഫെന്നൽ, I mean ജീരകമോ അല്ലെങ്കിൽ കൊറിയാൻഡ്രോ, മല്ലി, മല്ലിയാണോ ഒന്നുകൂടെ എഫക്റ്റ് ഉണ്ടായിരിക്കും, അത് ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ അങ്ങനെ കെട്ടിക്കിടക്കുന്ന അതൊക്കെ വടിച്ചു കൊണ്ടുപോകും. അവിടെ ശ്രദ്ധിക്കാൻ മറ്റു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അമിതമായിട്ട് വെള്ളം കുടിക്കരുത്. അത് വയറിന് വീണ്ടും വലുതാക്കുകയും ഭക്ഷണം മുകളിലേക്ക് തിരിച്ചെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചെറിയ ചുടുവെള്ളം കുടിക്കുന്നതൊന്നും പ്രോബ്ലംസ് ഇല്ല. സോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. ഇനി ഇതിന് പുറമെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഹോം റെമഡി ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റിൽ മാർക്ക് ചെയ്ത് വെച്ചേക്കാം, ആളുകൾക്ക് ഉപകാരപ്പെടും.